നമസ്കാരം സുഹൃത്തുക്കളെ, എന്റെ പേര് അശ്വതി. Welcome to Harshitham Edutech. അപ്പൊ റിസൾട്ട് ഒക്കെ ഓരോന്നോരോന്നായിട്ട് വരുന്നത് എല്ലാരും കണ്ടു കാണുമല്ലോ. ഇനിയുള്ള മാസങ്ങളിൽ പരീക്ഷാ കാലമാണ്. നിങ്ങൾ എഴുതിയ പ്രിലിംസ് പരീക്ഷയുടെ mains, അതുപോലെ ഡിഗ്രി ലെവൽ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ള പരീക്ഷകളുടെ പ്രിലിംസ് വരുന്നുണ്ട്. ഇനി അങ്ങോട്ട് നിങ്ങളുടെ പഠനകാലമായിരിക്കും. ഇനിയുള്ള ദിവസങ്ങളൊന്നും നിങ്ങൾ പാഴാക്കരുതേ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ PSC previous questions with related facts daily പഠിക്കണം. ചോദ്യകർത്താവ് ഇപ്പോൾ ഏത് ട്രെൻഡിലാണ് പരീക്ഷാ ചോദ്യ പേപ്പറുകൾ തയ്യാറാക്കുന്നത് എന്നറിയാൻ നിങ്ങൾ റീസെന്റ് ആയിട്ട് PSC നടത്തിയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യുക. ക്വസ്റ്റ്യൻ ആൻസർ എന്നുള്ള രീതിയിൽ മാത്രം പഠിച്ചാൽ പോരാ, ഓപ്ഷൻസിന്റെ എല്ലാം കൃത്യമായ വിശദീകരണം പഠിക്കണം. തെറ്റായ ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് തെറ്റി എന്ന് പഠിക്കണം. PSC ആ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പഠിക്കണം. അപ്പൊ ഈ ചുരുങ്ങിയ കാലയളവിൽ ഇതെല്ലാം നിങ്ങൾ എങ്ങനെ പഠിച്ചെടുക്കും? അതിനുവേണ്ടി നമ്മുടെ കരിയർ ഗൈഡൻസ് ബ്യൂറോ, ഏറ്റവും നല്ല പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ആറ്റിങ്ങൽ ആസ്ഥാനമായിട്ടുള്ള കരിയർ ഗൈഡൻസ് ബ്യൂറോ രണ്ട് പുസ്തകങ്ങൾ ഇറക്കിയിട്ടുണ്ട്. നിങ്ങൾ 10th level +2 level പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ 2024-25 എല്ലാ ചോദ്യ പേപ്പർ ഇതുവരെ നടന്ന 2025 ഇതുവരെ നടന്ന എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അടങ്ങിയിട്ടുള്ള 10th level 12th level എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഡീറ്റെയിൽ ആയിട്ടുള്ള വിശദീകരണം അടങ്ങിയിട്ടുള്ള ഏറ്റവും പുതിയ പഠന സഹായി അവരിറക്കിയിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ പറഞ്ഞതുപോലെ ഓരോ ക്വസ്റ്റ്യന്റെയും വ്യക്തമായ വിശദീകരണം, നമ്മളെ പേജ് മറിച്ച് കഷ്ടപ്പെടേണ്ട. ഇപ്പോ ഒരു ക്വസ്റ്റ്യൻ എടുക്കുവാണേ. ആദ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ICDS supervisor 2025 2025 ഫെബ്രുവരി മാസം നടന്ന ICDS സൂപ്പർവൈസറിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ആദ്യമായിട്ട് കൊടുത്തിട്ടുള്ളത്. 2025 റീസെന്റ് ആയിട്ട് നടന്നതാണ്. അപ്പോൾ ഇവർ കൊടുത്തിരിക്കുന്നത് രണ്ട് ചോദ്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് ചോദ്യത്തിന്റെയും എക്സ്പ്ലനേഷൻ തൊട്ട് താഴെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സമയ ലാഭമല്ലേ, അതുപോലെ പഠിക്കാൻ ഇൻട്രസ്റ്റ് അല്ലേ. ക്വസ്റ്റ്യൻ നോക്കുക, ക്വസ്റ്റ്യന്റെ എക്സ്പ്ലനേഷൻ തൊട്ട് താഴെ തന്നെയുണ്ട്. ചില പുസ്തകങ്ങളിലൊക്കെ എല്ലാ ക്വസ്റ്റ്യൻസും തന്നിട്ട് പിന്നെ മറിച്ച് മറിച്ച് ബാക്കിലേക്ക് പോയിട്ട് വേണം നമുക്ക് എക്സ്പ്ലനേഷൻ. ഈ പുസ്തകം അങ്ങനെയല്ല, ഓരോ ചോദ്യത്തിന്റെയും എക്സ്പ്ലനേഷൻ അതിന്റെ തൊട്ട് താഴെ തന്നെ ഉണ്ടായിരിക്കും. അതും ഓരോ ഫാക്ട്സും ബോക്സുകളിലാക്കിയാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ ഇത് ഇമ്പോർട്ടന്റ് ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാലോ. വളരെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ക്വസ്റ്റിന്റെയും എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ആ ചോദ്യം SCERT NCERT-യുമായിട്ട് ബന്ധമുള്ളതാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വസ്തുതകളും, ചോദ്യങ്ങളുടെ ഉറവിടം അറിഞ്ഞു പഠിക്കണമെന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ. ചോദ്യം എവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത്, ആ ഉറവിടം ബേസ് ചെയ്തിട്ടുള്ള എല്ലാ വിശദീകരണങ്ങളും, ആ ഉറവിടത്തിൽ നിന്ന് ആ ഒരു ക്വസ്റ്റിനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിശദീകരണവും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇത് 10th level 12th level പരീക്ഷാ ചോദ്യ പേപ്പറുകൾ അടങ്ങിയ പഠന സഹായിയാണ്. ഇനി ഡിഗ്രി ലെവലിന് വേണ്ടിയിട്ടും ഇറക്കിയിട്ടുണ്ട്.
ഡിഗ്രി ലെവൽ 2024-ൽ PSC നടത്തിയ പ്രധാനപ്പെട്ട ഡിഗ്രി ലെവൽ പരീക്ഷ ഏതൊക്കെയായിരുന്നു? സബ് ഇൻസ്പെക്ടർ, LSGI secretary മുതലായ പരീക്ഷകളുടെ ചോദ്യപേപ്പറുകളെല്ലാം. ഇനി ഇംഗ്ലീഷിൽ നടത്തിയ ഡിഗ്രി ലെവൽ ചോദ്യപേപ്പറുകൾ ഉണ്ടല്ലോ, ഇംഗ്ലീഷ് മീഡിയം ആയതുകൊണ്ട് അത് വിട്ടുകളയാറുണ്ട്. അതിനെ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി അതിന്റെയും എക്സ്പ്ലനേഷൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരു പുസ്തകത്തിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെയാണ്. ഇതിന്റെ ഇപ്പോ നിങ്ങളിപ്പോ ഡിഗ്രി ലെവലിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഡിഗ്രി ലെവലിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മാത്രം പഠിച്ചാൽ പോരാ, നിങ്ങൾ 10th ലെവലിന്റെയും 12th ലെവലിന്റെയും പഠിക്കണം. അപ്പൊ ഈ രണ്ട് പുസ്തകവും മികച്ച റാങ്ക് വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വാങ്ങിച്ചോളൂ. ഇതിന്റെ കണ്ടന്റും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
10th and 12th level previous ക്വസ്റ്റ്യൻസിൽ അടങ്ങിയിരിക്കുന്നത് 2024-25 കാലയളവിൽ PSC നടത്തിയ 10th and 12th level exams ആണ്. Example LD clerk, LPST, UPST, LGS, ടൈപ്പിസ്റ്റ്, uniform, ICDS supervisor മുതലായ 41 പരീക്ഷകളുടെ ചോദ്യപേപ്പറുകളും വ്യക്തമായ വിശദീകരണവും. അപ്പോൾ ആദ്യം തന്നെ ഇൻഡെക്സിൽ അവര് ചോദ്യ പേപ്പേഴ്സ് ഏതൊക്കെയാണെന്ന് കൊടുത്തിട്ടുണ്ട്. 2025 തൊട്ട് ബാക്കിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. ഏതൊക്കെ പോസ്റ്റുകളിലേക്ക് നടത്തിയ പരീക്ഷകളിലെ ചോദ്യപേപ്പറുകളും വിശദീകരണങ്ങളുമാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൊടുത്തിട്ടുണ്ട്. 41 ചോദ്യപേപ്പറുണ്ട്. എല്ലാ ചോദ്യപേപ്പറുകൾക്കും എന്തുണ്ട്? വിശദീകരണമുണ്ട്. അപ്പൊ ആദ്യത്തെ ചോദ്യപേപ്പർ ICDS supervisor 2025 പരീക്ഷ നടന്നത് 2025 ഫെബ്രുവരി മാസം 24-നാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്വസ്റ്റ്യൻ അതിന്റെ തൊട്ട് താഴെ തന്നെ അതിന്റെ അനുബന്ധ വിവരങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ബെനിഫിറ്റ് എന്താണ്? നമുക്ക് അനുബന്ധ വിവരങ്ങൾ ബാക്കിലേക്ക് നോക്കി പോകേണ്ട ആവശ്യം ഇല്ല. ഇനി പരീക്ഷയായിട്ട് എഴുതുന്ന ആൾക്കാരാണെങ്കിൽ ഈ അനുബന്ധ വിവരങ്ങൾ നോക്കാതെ വേണം പരീക്ഷയായിട്ട് അറ്റൻഡ് ചെയ്യാൻ. പരീക്ഷയായിട്ട് അറ്റൻഡ് ചെയ്തിട്ട് അനുബന്ധ വിവരങ്ങളും കൂടി നന്നായിട്ട് പഠിച്ചേക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഓരോന്നും ഹൈലൈറ്റ് ചെയ്ത് ബോക്സുകളിലാക്കി. അപ്പൊ അത് കാണുമ്പോൾ തന്നെ നമുക്ക് പഠിക്കാൻ ഒരു ആഗ്രഹം തോന്നും. ആ ഒരു രീതിയിലാണ് ഫുൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാ പേജുകളും അങ്ങനെ തന്നെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് 10th and 12th level ബുക്കാണ്. അതുപോലെ തന്നെയാണ് ഡിഗ്രി ലെവലിന് വേണ്ടിയിട്ടും അവർ പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പൊ ഡിഗ്രി ലെവലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് സെക്രട്ടറി തദ്ദേശ സ്വയംഭരണം, അസിസ്റ്റന്റ്, സബ് ഇൻസ്പെക്ടർ, ഇൻഫർമേഷൻ ഓഫീസർ തുടങ്ങിയ ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷ 2024-ൽ PSC നടത്തിയ ഡിഗ്രി ലെവൽ പരീക്ഷയുടെ ഫുൾ വിശദീകരണം. അപ്പോ ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു ഈ ഡിഗ്രി ലെവലിന്റെ എവിടെ നിന്ന് കിട്ടും എന്നത്. അപ്പൊ അതിനുള്ളൊരു ഉത്തരവായല്ലോ. അപ്പൊ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് സെക്രട്ടറി മെയിൻ പരീക്ഷ പേപ്പർ 1 and 2 കൊടുത്തിട്ടുണ്ട്. മാർക്കറ്റിംഗ് ഓർഗനൈസർ മെയിൻ പരീക്ഷ, അസിസ്റ്റന്റ് മാനേജർ, ഇൻഫർമേഷൻ ഓഫീസർ, SI മുതലായി 2024-ൽ നടന്ന എല്ലാ ഡിഗ്രി ലെവൽ പരീക്ഷകളുടെയും വ്യക്തമായ വിശദീകരണം കൊടുത്തിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ ഇപ്പൊ ആദ്യം എടുത്തിരിക്കുന്നത് 2024-ൽ നടന്ന സെക്രട്ടറി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മെയിൻ പരീക്ഷ 2.
ക്വസ്റ്റ്യൻ ആൻസർ എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഓരോ ചോദ്യവും ക്രമീകരിച്ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാ വിവരങ്ങളും അവര് ഏത് ഉറവിടത്തിൽ നിന്നാണോ PSC ചോദിച്ചിരിക്കുന്നത് ആ ഉറവിടത്തിൽ പോയി കംപ്ലീറ്റ് വിശദീകരണവും എടുത്തിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. SCERT NCERT ആയിട്ട് ബന്ധമുള്ള ചോദ്യങ്ങളാണെങ്കിൽ അവിടെ നിന്നുള്ള എല്ലാ ഫാക്ട്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഉപകാരപ്പെടുത്തിക്കൊള്ളാൻ വളരെ പ്രയോജനപ്പെടുന്ന രണ്ട് പുസ്തകങ്ങളാണ് ഇത്. നിങ്ങൾ ഉന്നത റാങ്ക് വാങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഈ രണ്ട് പഠന സഹായം നിങ്ങളുടെ കയ്യിൽ ഉറപ്പായിട്ടും വേണം. ഓക്കെ.
ഇനി GK മാത്രമല്ല, ഈ പുസ്തകത്തിനകത്ത് ഇംഗ്ലീഷ് ഉണ്ട്, മലയാളമുണ്ട്, മാത്സ് ഉണ്ട്, IT ഉണ്ട്. എല്ലാത്തിന്റെയും ലളിതവും സമഗ്രവുമായ എക്സ്പ്ലനേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ഒരു ചോദ്യം കറണ്ട് അഫയേഴ്സുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ചോദ്യമാണെങ്കിൽ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പൊ കേരളത്തിലെ ഗവർണർ ആരാണ്? പരീക്ഷ നടന്ന സമയത്ത് ആരിഫ് മുഹമ്മദ് ഖാൻ ആയിരിക്കും. ഇപ്പോ ആരാണ്? രാജേന്ദ്ര ആർലേക്കർ ആണ്. അത് കറക്റ്റ് ആയിട്ട് ഇപ്പൊ കാലോചിതമായ മാറ്റവും കൂടി വരുത്തിയിട്ടാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇപ്പൊ നെഗറ്റീവ് മാർക്ക് കംപ്ലീറ്റ്ലി ഒഴിവാക്കി നമുക്ക് റാങ്ക് ലിസ്റ്റിൽ ഉന്നത റാങ്ക് നേടാൻ വേണ്ടിയിട്ട് ഈ ഒരു പഠന സഹായി നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. അപ്പൊ ആറ്റിങ്ങൽ കരിയർ ഗൈഡൻസ് ബ്യൂറോ പുറത്തിറക്കിയ പുസ്തകമാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞു. ഈ പുസ്തകം വാങ്ങാൻ വേണ്ടിയിട്ട് അവരുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് വാങ്ങാം. കോംബോ ഓഫർ ആയിട്ടൊക്കെ കിട്ടും കേട്ടോ. അപ്പൊ വെബ്സൈറ്റ് വഴി വാങ്ങാം. അതുപോലെ അവരെ നേരിട്ട് കോൺടാക്ട് ചെയ്ത് വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം, വാട്സാപ്പ് നമ്പർ വഴി വാങ്ങാം. ബുക്ക് സ്റ്റാളുകളിലും അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ പ്രയോജനപ്പെടുത്തിക്കോളൂ. ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നതാണ് PSC previous questions with related facts. നിങ്ങൾ വെറുതെ സിലബസ് കംപ്ലീറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ചോദ്യകർത്താവ് എന്താണോ ഇപ്പോ പരീക്ഷയിൽ വരുത്തുന്ന മാറ്റം, എന്താണോ ഇപ്പോഴത്തെ PSCയുടെ TREND, അത് മനസ്സിലാക്കി വേണം പഠിച്ചു പോകാൻ. പണ്ടത്തെ ആ ഒരു പരമ്പരാഗത രീതി, വെറുതെ ഒരു റാങ്ക് ഫയൽ വാങ്ങി പഠിച്ച് പരീക്ഷ എഴുതുന്ന ആ ഒരു രീതി നിങ്ങൾ മാറ്റി വെക്കുക. പരീക്ഷയായിട്ട് തന്നെ PSCയുടെ റീസെന്റ് ആയിട്ടുള്ള ചോദ്യ പേപ്പർ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാലോ. ഈ ഒരു പുസ്തകം ഉപയോഗിച്ച് പരീക്ഷയായിട്ട് തന്നെ ആദ്യം എഴുതാം. അതിനുശേഷം ഇതിലെ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാം, വിശദീകരണത്തോടുകൂടി പഠിക്കാം. ഓക്കെ, ഇനിയുള്ള ദിവസങ്ങളിൽ ഈ രീതിയിൽ ഒന്ന് പഠിച്ചു നോക്കൂ. PSC previous questions daily workout ചെയ്ത് പഠിക്കും. അതിനൊരു 1 മണിക്കൂറോ 2 മണിക്കൂറോ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുമല്ലോ. കണ്ടെത്താൻ പറ്റിയാൽ അത് വളരെ വലിയൊരു മുതൽക്കൂട്ടായിരിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്തേക്കാം, അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.